നിനക്ക് പറ്റും. എല്ലാ ദിവസവും പള്ളിയിൽ വരാൻ നമുക്ക് പറ്റും. ഒരൊറ്റ കാര്യം മാത്രം ഓർമ്മപ്പെടുത്തുന്നു, ഇടവക ദൈവാലയത്തിൽ ബലിയർപ്പണം നടക്കുമ്പോൾ വീട്ടിൽ കിടന്ന് ഉറങ്ങേണ്ട ഒരു ഗതികേട് ഇടവകക്കാർക്കുണ്ടായാൽ അവർക്ക് ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. വീണ്ടും ആവർത്തിക്കുകയാണ്, ഇടവകപ്പള്ളിയിൽ ബലിയർപ്പണം നടക്കുമ്പോൾ വീട്ടിൽ കിടന്ന് ഉറങ്ങേണ്ട ഗതികേട് ഇടവകക്കാർക്കുണ്ടായാൽ ജീവിതം ക്ലേശകരമായിരിക്കും. അത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വാചകം ഞാൻ പറഞ്ഞത്. പ്രായോഗികമായി ഒരുപാട് തിരക്കുകളുണ്ടാകും. ആ തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും ദൈവാലയത്തിൽ വന്ന് ബലിയർപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു സുന്ദരമായൊരു കാര്യമായിട്ട് നമ്മൾ എടുക്കണം. എല്ലാ വിശുദ്ധർക്കും പൊതുവായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും സഹനം ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ. നമുക്കുണ്ട് സഹനം, പക്ഷെ നമ്മൾ വിശുദ്ധരാകുന്നില്ല. ഒറ്റ കാരണമുള്ളൂ, അവർ രണ്ടുപേരും സഹനത്തെ കർത്താവിൻ്റെ സ്നേഹമായി കണ്ടു. നമ്മൾ സഹനത്തെ വേദനയായി കാണും, അപ്പൊ നമ്മൾ രോഗിയാണ്. സഹനത്തെ കർത്താവിൻ്റെ സ്നേഹമായി കാണുമ്പോൾ നമ്മൾ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടും. അതുകൊണ്ട് ആ കാഴ്ച, സഹനത്തെ സ്നേഹമായി കാണണമെങ്കിൽ ആ കണ്ണിന് കാഴ്ച ലഭിക്കുന്നത് ഈ ബലിപീഠത്തിൽ നിന്നാണ്. ഈ ബലിപീഠം കൃപ കൊണ്ട് നിറഞ്ഞു തുളുമ്പുമ്പോൾ, ഈ ബലിപീഠത്തിൽ നിന്ന് കൃപ ഇങ്ങനെ താഴേക്ക് ഒഴുകി നമ്മുടെ ഓരോരുത്തരുടെയും അടുക്കലേക്ക് എത്തുമ്പോൾ ആ കൃപയിൽ ഇങ്ങനെ ഞാനിങ്ങനെ നിറഞ്ഞു തുളുമ്പി ആ ദിവ്യകാരുണ്യ സ്വീകരണവും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തോട് പറഞ്ഞതുപോലെ നമ്മളെ നോക്കി പറയണം, ദൈവകൃപ നിറഞ്ഞവനെ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ, കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, ഒരു 28-30 വയസ്സ് പ്രായമുണ്ട്. അവനിങ്ങനെ ദൈവാലയത്തിന് വളരെ അടുത്ത് കുട്ടികളൊക്കെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ വളരെ ഭക്തിപൂർവ്വം ഇങ്ങനെ നിൽക്കുക. കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് യുവാക്കളിങ്ങനെ പ്രാർത്ഥനയിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ ചെക്കനെ കാണാനില്ല. ഞായറാഴ്ചകളിൽ മാത്രം അവനെ കാണുന്നു. ഒരു ദിവസം ഞായറാഴ്ച ബലിയർപ്പണം കഴിഞ്ഞ് ഞാൻ അവനെ വിളിച്ചു. എടാ, ഇപ്പം നീ പള്ളിയിൽ വരാത്തെന്താ? അയ്യോ അച്ഛാ, അച്ഛനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കണേ, ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛാ. അച്ഛൻ വരുമ്പോൾ എനിക്ക് ഒരു ബോട്ടിൻ്റെ പണിയാണ്, ഒരു ബോട്ട് യാർഡ് മാത്രമേ ഉണ്ടായിരുന്നു. എനിക്കൊരു ബോട്ട് 60 ദിവസം, 90 ദിവസം കൊണ്ട് ഒരു ബോട്ട് പണിത് തീർക്കണം, കൊടുക്കണം, കാശ് മേടിക്കണം, അത്രേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ദിവസങ്ങളിൽ ബോട്ടിൻ്റെ എണ്ണം കൂടി. ഒന്നല്ല ചേട്ടാ, 4 ബോട്ട് കൂടുതൽ, 5 ബോട്ട് എനിക്ക് ഈ 90 ദിവസം കൊണ്ട് തീർക്കണം. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ അച്ഛനെ കാണണമെന്ന് വിചാരിച്ചു പള്ളിയിൽ പോലും വരാൻ പറ്റണില്ല അച്ഛൻ. അതുകൊണ്ട് അച്ഛനൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ മുമ്പിൽ കൈകൾ കൂപ്പി ഇങ്ങനെ നിന്നു. പെട്ടെന്നൊരു ബസ് മുതലാളിക്ക് വേണ്ടിയിട്ട് ഒരു അച്ഛൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് ഓർമ്മ വന്നത്. വേറെ ഒന്നും പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ തലയിൽ കൈ വെച്ചിട്ട് പ്രാർത്ഥിച്ചു, കർത്താവ് പറ്റുമെങ്കിൽ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ആ 4 ബോട്ടും കത്തിച്ചളയണം.
പെട്ടെന്ന് അവനിങ്ങനെ ചാടി മാറിയിട്ട്, അച്ഛൻ എന്തൊരു ദുഷ്ടനാണ് അച്ഛൻ, എന്തൊരു പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കണേ. ഞാൻ പറഞ്ഞു, എന്താണ്, നീ എന്തൊരു സ്വസ്ഥമായിട്ട് ജീവിച്ചതെന്ന് വെച്ചാൽ ഒരു ബോട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പം 5 എണ്ണം വന്നപ്പോൾ സകല സ്വസ്ഥതയും പോയി. അതുകൊണ്ട് നിനക്ക് സ്വസ്ഥത കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതല്ലാതെ വേറെ വഴിയൊന്നും കാണുന്നില്ല. അവൻ പറഞ്ഞ അച്ഛനായി പോയി, ഞാൻ കാണിച്ചു തന്നെ. ചെക്കൻ പോയി. പോണ വഴിക്ക് ഞാൻ പറഞ്ഞു, എടാ ഞാനൊരു അച്ഛനാണ്, ഞാൻ പറഞ്ഞു പോയി, ഇനിയിപ്പോൾ എന്തെങ്കിലും പറ്റിയിട്ട് എന്നെ പറയരുത് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ പിതാവിനും പുത്രനും ചിലപ്പോൾ ചെക്കനോടെയുണ്ട്. നല്ല ചെക്കനാണ്, പക്ഷെ അവൻ വളരെ വെളുത്ത് നിൽക്കുക, ഒരു താല്പര്യമില്ല. വളരെ ദേഷ്യത്തോടു കൂടെ എന്നെ ഇങ്ങനെ നോക്കി കുർബാനയിൽ പങ്കെടുക്കുക. എനിക്ക് സങ്കടമായി, ഒരു താല്പര്യമില്ലാതെ അവൻ പള്ളിയിൽ വന്നത്. 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ അവൻ്റെ മുഖത്ത് താല്പര്യങ്ങൾ വന്നു തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ ആളെ ഓക്കെ, എല്ലാ ദിവസവും പള്ളിയിൽ വരിക. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ എന്നോട് ക്ഷമിക്കണം അച്ഛാ. അപ്പോൾ ഞാൻ അച്ഛൻ എന്തേ? അല്ല അച്ഛൻ, ഞാൻ അച്ഛൻ പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തുടങ്ങി ഞാൻ പ്രാർത്ഥിച്ചത് 2 കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അച്ഛൻ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഏതെങ്കിലും ടിപ്പർ കയറി കാഞ്ഞു പോണേ. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം പ്രാർത്ഥന നിർത്തി, ഇപ്പം നിർത്തി അച്ഛാ. എന്താ കാരണം വെച്ചാൽ, പള്ളിയിൽ വരാതെ ഞാൻ വെളുപ്പിന് 6-6:30 മണിക്ക് ഈ 4-5 ബോട്ട് പണിയാൻ വേണ്ടി ഈ പണിക്കാരുടെ അടുത്ത് കെഞ്ചി നടക്കുകയാണ്. ഇതുങ്ങളൊക്കെ പണിക്ക് വന്നത് 8 മണി 9 മണിയൊക്കെ കഴിയുമ്പോഴാണ്. എന്നിട്ട് 1 മണിയാകുമ്പോൾ നിർത്തുകയും ചെയ്യും. പക്ഷേ അച്ഛൻ പറഞ്ഞിട്ട് താല്പര്യമില്ലാതെയാണെങ്കിലും ഞാൻ വന്ന് തുടങ്ങിയതിന് ശേഷം ബാക്കിയുള്ള യാർഡുകളിലൊന്നും പണി നടന്നില്ലെങ്കിലും എൻ്റെ യാർഡിൽ പണി നടക്കും അച്ഛാ. അപ്പം മനസ്സിലായി, ഈ അൾത്താര എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. വചനം പ്രഘോഷിക്കാൻ ദൈവം എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ് ഈ ദേവാലയത്തിൽ. സാധാരണ എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ആദ്യമായിട്ട് പള്ളിയിൽ പോകുമ്പോൾ 3 കാര്യം ചോദിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞേക്കുന്നത്, പള്ളിയിൽ സ്വർഗീയ മധ്യസ്ഥൻ്റെ മധ്യസ്ഥയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോഴും ഈ ഒരു കാര്യം നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് 3 കാര്യം ചോദിച്ചാൽ ഉറപ്പായിട്ട് കിട്ടും. ഏത് ചോദിക്കണമെന്നുള്ളത് നിങ്ങളിപ്പോൾ തീരുമാനിച്ചു. ഞാൻ ഉറപ്പ് തരാണ്, 3 എണ്ണം കിട്ടും. ഞാനിത് ആദ്യമായിട്ട് കേൾക്കുന്നത് ഞാൻ ഒരു 3ലോ 4ലോ പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ എൻ്റെ പള്ളിയിൽ തിരുനാൾ നടക്കണമെന്ന് പള്ളി പോവാം.
മൂന്ന് കാര്യം ചോദിക്കണം. അന്ന് മൂന്നാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു, വ്യക്തമായിട്ട് ഓർമ്മയില്ല. എന്നാൽ അമ്മ പറഞ്ഞതിൻ്റെ ഒരു പശ്ചാത്തലം. പള്ളി പോയിട്ട് ഞാൻ എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഒരു അമ്പഴങ്ങ മരം നിൽക്കുന്നുണ്ട്. അതിവിടെ അമ്പഴങ്ങ മരം എന്നാണോന്നറിയില്ല പേര് പറയുന്നത്, ലാത്തി അമ്പഴങ്ങ എന്ന് പറയും. ഇത്തിരി ദശമുള്ള അമ്പഴങ്ങ, നല്ല രസമാണ്. അപ്പം ഈ അമ്പഴങ്ങയുടെ ഭൂരിഭാഗം കമ്പും അപ്പുറത്താണ്, ഇപ്പുറത്ത് ഒന്നോ രണ്ടോ ഉള്ളൂ. അതുകൊണ്ട് അമ്പഴങ്ങയൊക്കെ ഉണ്ടാകുന്നത് ആ സൈഡിലാണ്. ഈ സൈഡിലെ കൊമ്പ് ഇങ്ങോട്ട് ചായുമ്പോൾ ആ ചേട്ടൻ വന്ന് വെട്ടിക്കളയും. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൽ പറയും, എന്തൊരു ചേട്ടനാണ്, അതിങ്ങോട്ട് വളർന്നോട്ടെ, പക്ഷേ ഇല വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സഹായം ചെയ്യണമെന്ന് പിന്നീട് മനസ്സിലായി. പക്ഷെ അന്നത് മനസ്സിലായില്ല. അപ്പം അമ്പഴങ്ങ അപ്പുറത്ത് വീഴുമ്പോൾ ഞാനും ചേട്ടനും കൂടി വെയിലിൻ്റെ ഇടയിൽ കൂടെ അവിടെ ചെന്നിട്ട് അമ്പഴങ്ങ എടുക്കും. അപ്പോൾ വളരെ രൂക്ഷമായിട്ട് ആ ചേട്ടൻ നോക്കും, പോലീസുകാരനാണ് ചേട്ടൻ, ഒന്നും ചെയ്യത്തില്ല, എന്നാലും നോട്ടത്തിലൊരു പേടിയുണ്ട്. അങ്ങനെ ഞാൻ ഈ മൂന്ന് കാര്യം ചോദിച്ചാൽ കിട്ടുമെന്നുള്ള അറിയിപ്പ് കിട്ടിയതിന് ശേഷം ആദ്യമായിട്ട് പള്ളിയിൽ പോയി. ഞാൻ ഈശോനോട് പറഞ്ഞു, ഈശോയെ മൂന്നെണ്ണമൊന്നും എനിക്ക് വേണ്ട, എനിക്കൊരു കാര്യം മതി. അപ്പുറത്തെ വീട്ടിലിരിക്കുന്ന അമ്പഴങ്ങ മരം എൻ്റെ വീട്ടിലേക്ക് വളരെ ഒന്ന് രണ്ടടി മാറ്റിയാണ് എൻ്റെ വീട്ടിൽ കിടക്കും. നിങ്ങളിപ്പോൾ ചിരിക്കണ്ട, ഞാനും ചിരിക്കണ്ട. പക്ഷേ ഞാനത് വളരെ ഗൗരവത്തിൽ ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ പ്രാർത്ഥനയാണ്. എനിക്ക് എങ്ങനെയായാലും ഈ മരം അപ്പുറത്ത് വേണം ഈശോയെ, വേറെ ഒന്നും ഞാൻ പ്രാർത്ഥിക്കില്ല. പ്രാർത്ഥന കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് സാധാരണ പള്ളി പരിസരത്ത് ഈ കളർ മിഠായിയൊക്കെ തിന്ന് നടക്കുന്നൊരു ശീലമുണ്ട്. പക്ഷെ അന്ന് ഞാൻ നിന്നില്ല. ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മച്ചി ഞാൻ വീട്ടിൽ പോയാണ്. അമ്മ ഏറെ പോവല്ലേ, എന്തെങ്കിലും ഇല്ല, എനിക്കൊന്നും വേണ്ട. കാരണം എനിക്ക് അമ്പഴങ്ങ മരം നമ്മൾക്ക് സ്വന്തമായി കിട്ടിയതിൻ്റെ ആഘോഷമൊന്ന് വീട്ടിൽ പോയി ആഘോഷിക്കണമല്ലോ. ഞാൻ ഓടി അവിടെ ചെന്നപ്പോൾ അമ്പഴങ്ങ മരം അവിടെ തന്നെ നിൽക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അമ്മിച്ചി പറ്റിച്ചതായിരിക്കും. അമ്മിച്ചി അങ്ങനെ പറ്റിക്കേണ്ട ഒരു കാര്യമില്ല, കാരണം അത്രക്ക് മോശമല്ല അമ്മ, നല്ല അമ്മയായിരുന്നു. ഞാനത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ ഭാഗത്തുണ്ട് തെറ്റ്, കാരണം മൂന്നെണ്ണമാണ് ചോദിക്കാൻ പറഞ്ഞത്, ഞാൻ ഒരെണ്ണം ചോദിച്ചു. അപ്പോൾ ഡിസംബറിൽ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ നടക്കുമ്പോഴാണ് ഞാനിത് പ്രാർത്ഥിച്ചത്. അപ്പോൾ ഞാൻ ജനുവരിയിൽ സെബസ്ത്യാനോസിൻ്റെ തിരുനാളാണ്, എൻ്റെ ഇടവക സെബസ്ത്യാനോസിൻ്റെ. അപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചു, അമ്പഴങ്ങ മാത്രമല്ല ഒരു പ്ലാവും ഒരു പേരയ്ക്ക രണ്ടും കൂടി, ഇനി നമ്മുടെ ഒരു കണക്കിൻ്റെ കുഴപ്പമാണെങ്കിൽ അത് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഞാനിത് മൂന്നെണ്ണവും ചോദിച്ചു. അങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. കുർബാന കഴിഞ്ഞ ഉടനെ ഓടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഈ പേരയും മാവിൻ്റെയും കാര്യം ഞാൻ നോക്കിയില്ല. ഞാൻ നോക്കണത് നമ്മുടെ ആവശ്യമുള്ള സാധനമാണ് അമ്പഴങ്ങ, അതവിടെ തന്നെ. അപ്പം ഞാനിത് വേഗം പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ കുറച്ച് ചേട്ടന്മാരോട് പറഞ്ഞു. അവർ കമന്നിടന്ന് ചിരിക്കാം. നിങ്ങൾ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. കാരണം ഞാൻ വളരെ നിഷ്കളങ്കമായിട്ട് പ്രാർത്ഥിച്ച, ഒരു കലർപ്പുമില്ലാതെ വളരെ ആത്മാർത്ഥമായിട്ട് തമ്പുരാനോട് പ്രാർത്ഥിച്ചു. പക്ഷെ തമ്പുരാൻ തന്നില്ല എന്നുള്ളതാണ്. കാലം കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, അൾത്താരയ്ക്ക് മുമ്പിൽ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി നടത്തുന്നത് പ്രാർത്ഥനയല്ല, മറിച്ച് അതൊരു ആർത്തിയാണ്.
പ്രാർത്ഥന എന്ന് പറയുന്നത് ആധ്യാത്മികമായ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള സഹായമായ കാര്യങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ ആവശ്യപ്പെടും, അതാണ് പ്രാർത്ഥന. അങ്ങനെ ഞാൻ ആധ്യാത്മികമായ കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഈ അടുത്ത് ഞാൻ പ്രാർത്ഥന വീണ്ടും മാറ്റി. അത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഈ ഒരു ആമുഖം പറഞ്ഞത്. വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത് 3 കാര്യങ്ങളാണ്. നിങ്ങൾ അത് തന്നെ പ്രാർത്ഥിച്ചാൽ മതി, കിട്ടും. ഒന്നാമത്തത് കൃപ, രണ്ടാമത്തത് കൃപ, മൂന്നാമത്തത് കൃപ. 10 ചോദിക്കണമെന്ന് പറഞ്ഞാലും ഞാൻ ഇതേ ചോദിക്കും. അത് 100 ആണെങ്കിലും 1000 ആണെങ്കിലും 10,000 ആണെങ്കിലും അതെത്ര മാത്രം എണ്ണത്തിൽ വർദ്ധിപ്പിച്ചാലും ഞാൻ ഈ കൃപയ്ക്ക് വേണ്ടി മാത്രം ദൈവത്തിൻ്റെ മുമ്പിൽ ഇപ്പോൾ ചോദിക്കാം. പ്രിയമുള്ളവരെ, ഈ ദൈവാലയത്തിൽ ബഹുമാനപ്പെട്ട വൈദികൻ കയ്യിലിങ്ങനെ അപ്പവും വീഞ്ഞും എടുത്ത് ആഘോഷമായ ബലിയർപ്പണത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉള്ളിലുള്ളതൊക്കെ മറന്നേക്കും. പ്രാർത്ഥിക്കേണ്ട ഒറ്റ കാര്യത്തിന് വേണ്ടി മാത്രം, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് ഈ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കണം എന്ന് തമ്പുരാൻ പറഞ്ഞതുകൊണ്ടായിരിക്കണം എന്നെ പ്രസിഡന്റിമാർ ഇവിടേക്ക് വിളിച്ചത്. 8 പേര് വളരെ പച്ചുടുപ്പൊക്കെ ഇട്ടിങ്ങനെ പുറത്ത് നിൽക്കുന്ന, വളരെ ആഘോഷമായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ സന്തോഷം. പച്ച എന്ന് പറയുന്ന പ്രതീക്ഷയുടെ ഹരിതം, എപ്പോഴും ഒരു പ്രതീക്ഷയുടേതാണ്. അപ്പം ഈ തിരുനാളും അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുക. രണ്ടുപേരെയാണ് ഓർക്കുന്നത്. ഒന്ന് സെബസ്ത്യാനോസ്, അത് ഇന്നലെ ഓർത്തു. ഇന്ന് കൊച്ചു ത്രേസ്യ. കൊച്ചു ത്രേസ്യയെ പറ്റി എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം, എല്ലാ വർഷവും നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. കൊച്ചു ത്രേസ്യയുടെ പേര് ഉണ്ണീശോയുടെ കൊച്ചു ത്രേസ്യ. ഈ കൊച്ചു ത്രേസ്യയുടെ മുമ്പിൽ ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ കൊച്ചു ത്രേസ്യ നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ കൊള്ളാം, നല്ലതാണ്, പക്ഷേ എൻ്റെ പോലെ പ്രാർത്ഥിക്കാൻ പറ്റണം, അവിടെയാണ് നിങ്ങൾ വിജയിക്കുള്ളൂ. എൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാളും നല്ലത് എൻ്റെ പോലെ പ്രാർത്ഥിക്കാൻ പറ്റണം. എൻ്റെ പോലെ പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ നിസ്സാരമായൊരു കാര്യമല്ല. എൻ്റെ പോലെ പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ എൻ്റെ പോലെ ജീവിക്കുക എന്നാണ്. കൊച്ചു ത്രേസ്യ അധികമൊന്നും ഈ ലോകത്ത് ജീവിച്ചില്ല. പക്ഷേ കൊച്ചു ത്രേസ്യയുടെ സൂക്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട കൊച്ചു ത്രേസ്യയുടെ ഒരു വാചകമുണ്ട്. അതിങ്ങനെയാണ്: കൂടെ കൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുക, ദിവ്യകാരുണ്യ സ്വീകരണം ഒരു പതിവാക്കുക, ആ പതിവ് നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. കൂടെ കൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുക, ദിവ്യകാരുണ്യ സ്വീകരണം ഒരു പതിവാക്കുക, ആ പതിവ് നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. പ്രിയമുള്ളവരെ, ഇന്ന് തിരുനാൾ സമാപിക്കും. ഇനിയുള്ളത് ജീവിതമാണ്. ആ ജീവിതം പ്രായോഗിക തലത്തിൽ എങ്ങനെ കൊണ്ടുവരണമെന്ന് ഈ വിശുദ്ധ കൊച്ചു ത്രേസ്യ നമ്മോട് പങ്കുവയ്ക്കുക. വേറെ ഒന്നുമല്ല, എല്ലാ ദിവസവും പള്ളിയിൽ വരാനായിട്ട് നിനക്ക് പറ്റും. എല്ലാ ദിവസവും പള്ളിയിൽ വരാൻ നമുക്ക് പറ്റും.
ഒരൊറ്റ കാര്യം മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഇടവക ദൈവാലയത്തിൽ ബലിയർപ്പണം നടക്കുമ്പോൾ വീട്ടിൽ കിടന്ന് ഉറങ്ങേണ്ട ഒരു ഗതികേട് ഇടവകക്കാർക്കുണ്ടായാൽ അവർക്ക് ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. വീണ്ടും ആവർത്തിക്കുകയാണ്, ഇടവകപ്പള്ളിയിൽ ബലിയർപ്പണം നടക്കുമ്പോൾ വീട്ടിൽ കിടന്ന് ഉറങ്ങേണ്ട ഗതികേട് ഇടവകക്കാർക്കുണ്ടായാൽ ജീവിതം ക്ലേശകരമായിരിക്കും. അത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വാചകം ഞാൻ പറഞ്ഞത്. പ്രായോഗികമായി ഒരുപാട് തിരക്കുകളുണ്ടാകും. ആ തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും ദൈവാലയത്തിൽ വന്ന് ബലിയർപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു സുന്ദരമായൊരു കാര്യമായിട്ട് നമ്മൾ എടുക്കണം. ഈ സെബസ്ത്യാനോസ് പുണ്യാളനും ഈ കൊച്ചു ത്രേസ്യയും ഇവർക്ക് രണ്ടുപേർക്കും പൊതുവായി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ വിശുദ്ധർക്കും പൊതുവായിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും സഹനം ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ. നമുക്കുണ്ട് സഹനം, പക്ഷെ നമ്മൾ വിശുദ്ധരാകുന്നില്ല. ഒറ്റ കാരണമുള്ളൂ, അവർ രണ്ടുപേരും സഹനത്തെ കർത്താവിൻ്റെ സ്നേഹമായി കണ്ടു. നമ്മൾ സഹനത്തെ വേദനയായി കാണും, അപ്പം നമ്മൾ രോഗിയാണ്. സഹനത്തെ കർത്താവിൻ്റെ സ്നേഹമായി കാണുമ്പോൾ നമ്മൾ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടും. അതുകൊണ്ട് ആ കാഴ്ച, സഹനത്തെ സ്നേഹമായി കാണണമെങ്കിൽ ആ കണ്ണിന് കാഴ്ച ലഭിക്കുന്നത് ഈ ബലിപീഠത്തിൽ നിന്നാണ്. ഈ ബലിപീഠം കൃപ കൊണ്ട് നിറഞ്ഞു തുളുമ്പുമ്പോൾ, ഈ ബലിപീഠത്തിൽ നിന്ന് കൃപ ഇങ്ങനെ താഴേക്ക് ഒഴുകി നമ്മുടെ ഓരോരുത്തരുടെയും അടുക്കലേക്ക് എത്തുമ്പോൾ ആ കൃപയിൽ ഇങ്ങനെ ഞാനിങ്ങനെ നിറഞ്ഞു തുളുമ്പി ആ ദിവ്യകാരുണ്യ സ്വീകരണവും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തോട് പറഞ്ഞതുപോലെ നമ്മളെ നോക്കി പറയുന്നു, ദൈവകൃപ നിറഞ്ഞവനെ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. അങ്ങനെ പറയിപ്പിക്കാൻ സാധിച്ചാൽ ഇതിനുമപ്പുറം വലിയ തിരുനാളില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് തീരുമാനമെടുക്കണം. ഈ ദൈവാലയത്തിൽ ബലിയർപ്പണം കഴിഞ്ഞ് നാം വീട്ടിലേക്ക് പോകുമ്പോൾ ഈ ആലയത്തിലുള്ള ഒരാളെങ്കിലും നാളെ മുതൽ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ വരുമെന്ന് തീരുമാനിച്ചു, അത് ഈ തിരുനാളിൻ്റെ ഏറ്റവും വലിയ വിജയമായിരിക്കും. ആ വിജയം ആസ്വദിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഞാനൊരു ദൈവാലയത്തിൽ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ, കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, ഒരു 28-30 വയസ്സ് പ്രായമുണ്ടാകും. അവനിങ്ങനെ ദൈവാലയത്തിന് വളരെ അടുത്ത് കുട്ടികളൊക്കെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ വളരെ ഭക്തിപൂർവ്വം ഇങ്ങനെ നിൽക്കുക. കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് യുവാക്കളിങ്ങനെ പ്രാർത്ഥനയിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ ചെക്കനെ കാണാനില്ല. ഞായറാഴ്ചകളിൽ മാത്രം അവനെ കാണണം.
ഒരു ദിവസം ഞായറാഴ്ച ബലിയർപ്പണം കഴിഞ്ഞ് ഞാൻ അവനെ വിളിച്ചു. എടാ, ഇപ്പം നീ പള്ളിയിൽ വരാത്തെന്താ? അയ്യോ അച്ഛാ, അച്ഛനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛാ. അച്ഛൻ വരുമ്പോൾ എനിക്ക് ഒരു ബോട്ടിൻ്റെ പണിയാണ്, ഒരു ബോട്ട് യാർഡ് മാത്രം ഉണ്ടായിരുന്നു. എനിക്കൊരു ബോട്ട് 60 ദിവസം, 90 ദിവസം കൊണ്ട് ഒരു ബോട്ട് പണിതി തീർക്കണം, കൊടുക്കണം, കാശ് മേടിക്കണം, അത്രയും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ദിവസങ്ങളിൽ ബോട്ടിൻ്റെ എണ്ണം കൂടി. ഒന്നല്ല അച്ഛാ, 4 ബോട്ട് കൂടുതലുണ്ട്, 5 ബോട്ട് എനിക്ക് ഈ 90 ദിവസം കൊണ്ട് തീർക്കണം. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ അച്ഛനെ കാണണമെന്ന് വിചാരിച്ചാണ്, പള്ളിയിൽ പോലും വരാൻ പറ്റണില്ല അച്ഛൻ. അതുകൊണ്ട് അച്ഛനൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ മുമ്പിൽ കൈകൾ കൂപ്പി ഇങ്ങനെ നിന്നു. പെട്ടെന്നൊരു ബസ് മുതലാളിക്ക് വേണ്ടിയിട്ട് ഒരു അച്ഛൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് ഓർമ്മ വന്നത്. വേറെ ഒന്നും പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ തലയിൽ കൈ വെച്ചിട്ട് പ്രാർത്ഥിച്ചു, കർത്താവെ പറ്റുമെങ്കിൽ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ആ 4 ബോട്ടും കത്തിച്ചു കളയണം. പെട്ടെന്ന് അവനിങ്ങനെ ചാടി മാറിയിട്ട്, അച്ഛൻ എന്തൊരു ദുഷ്ടമാണ് അച്ഛൻ, എന്തൊരു പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കണത്. ഞാൻ പറഞ്ഞു, എന്താണ്, നീ എന്തൊരു സ്വസ്ഥമായിട്ട് ജീവിച്ചതെന്ന് വെച്ചാൽ ഒരു ബോട്ടുണ്ടായിരുന്നപ്പോൾ, ഇപ്പം 5 വന്നപ്പോൾ സകല സ്വസ്ഥതയും പോയി. അതുകൊണ്ട് നിനക്ക് സ്വസ്ഥത കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതല്ലാതെ വേറെ വഴിയൊന്നും കാണുന്നില്ല. അവൻ പറഞ്ഞ, അച്ഛനായി പോയി, ഞാൻ കാണിച്ചു തന്നേനെ. ചെക്കൻ പോയി. പോണ വഴിക്ക് ഞാൻ പറഞ്ഞു, എടാ ഞാനൊരു അച്ഛനാണ്, ഞാൻ പറഞ്ഞു പോയി, ഇനിയിപ്പോൾ എന്തെങ്കിലും പറ്റിയിട്ട് എന്നെ പറയരുത് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ പിതാവിനും പുത്രനും ചിലപ്പോൾ ചെക്കൻ അവിടെയുണ്ട്. നല്ല ചെക്കനാണ്, പക്ഷെ അവൻ വളരെ വെളുത്ത് നിൽക്കുക, ഒരു താല്പര്യമില്ല അവന്. വളരെ ദേഷ്യത്തോടു കൂടെ എന്നെ ഇങ്ങനെ നോക്കി കുർബാനയിൽ പങ്കെടുക്കുക. എനിക്ക് സങ്കടമായി, ഒരു താല്പര്യമില്ലാതെ അവൻ പള്ളിയിൽ വന്നേക്കാം. 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ അവൻ്റെ മുഖത്ത് താല്പര്യങ്ങൾ വന്നു തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ ആളെ ഓക്കെ, എല്ലാ ദിവസവും പള്ളിയിൽ വരിക. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ എന്നോട് ക്ഷമിക്കണം അച്ഛാ. അപ്പോൾ ഞാൻ അച്ഛൻ എന്തേ? അല്ല അച്ഛൻ, ഞാൻ അച്ഛൻ പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തുടങ്ങി ഞാൻ പ്രാർത്ഥിച്ചത് 2 കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അച്ഛൻ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഏതെങ്കിലും ടിപ്പർ കയറി കാഞ്ഞു പോണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം പ്രാർത്ഥന നിർത്തി, ഇപ്പം നിർത്തി അച്ഛൻ. എന്താ കാരണം വെച്ചാൽ, പള്ളിയിൽ വരാതെ ഞാൻ വെളുപ്പിന് 6-6:30 മണിക്ക് ഈ 4-5 ബോട്ട് പണിയാൻ വേണ്ടി ഈ പണിക്കാരുടെ അടുത്ത് കെഞ്ചി നടക്കുകയായിരുന്നു. ഇതുങ്ങളൊക്കെ പണിക്ക് വന്നത് 8 മണി 9 മണിയൊക്കെ കഴിയുമ്പോഴാണ്. എന്നിട്ട് 1 മണിയാകുമ്പോൾ നിർത്തുകയും ചെയ്യും. പക്ഷേ അച്ഛൻ പറഞ്ഞിട്ട് താല്പര്യമില്ലാതെയാണെങ്കിലും ഞാൻ വന്ന് തുടങ്ങിയതിന് ശേഷം ബാക്കിയുള്ള യാർഡുകളിലൊന്നും പണി നടന്നില്ലെങ്കിലും എൻ്റെ യാർഡിൽ പണി നടക്കും അച്ഛൻ. അപ്പം മനസ്സിലായി, ഈ അൾത്താര എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ ഒഴുകി വരുന്നതിൻ്റെ കൃപ ഞാനിങ്ങനെ ആസ്വദിക്കുകയാണ് അച്ഛൻ. ഇനി ഇത് അച്ഛൻ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ, എവിടെയെങ്കിലും എന്നല്ല, എല്ലായിടത്തും പറഞ്ഞു, എൻ്റെ പേരും പറഞ്ഞോ, എനിക്കൊരു പ്രശ്നമില്ലെന്നാണ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, ബലിയർപ്പണത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. നാളെ ഇപ്പം നിങ്ങൾ വിചാരിക്കുകയാണ്, നാളെ മുതൽ ഞാൻ പള്ളിയിൽ വരും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ പനിയായിരിക്കും നിങ്ങൾക്ക്.
എളിവേദന, തണ്ടല് വേദന ഇത്യാദി സാധനങ്ങളൊക്കെ വരും. കാരണം ഈ പള്ളി പോണത് ഇഷ്ടമല്ലാത്ത ഒരുത്തനുണ്ട്, അവൻ നമുക്ക് പണി തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാളെ മുതൽ ദൈവാലയത്തിൽ വരുമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾ സഹനത്തിന്റെ പാതയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കണം. തീർച്ചയായും ദൈവാലയ സന്ദർശനം നിസ്സാരമായൊരു കാര്യമല്ലെന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോ ജന്മദിനം, വിവാഹ വാർഷികം, അപ്പന്റെയും അമ്മയുടെയും ആണ്ട് കുർബാന, ഇതിനൊക്കെ നാം പള്ളിയിൽ വരാറുണ്ട്. അപ്പൊ നമുക്കറിയാം ദൈവാലയത്തില് വന്ന് ബലിയർപ്പിക്കുന്നതിന്റെ ആവശ്യകത വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ എന്നാലും ഇവിടേക്ക് വരാനുള്ളൊരു താല്പര്യക്കുറവ് നമ്മൾ എങ്ങനെയൊക്കെയോ ഉള്ളിൽ നിന്ന് നേടിയെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. തൃശ്ശൂര് വിശുദ്ധ യൂദാസ്ലീഹായുടെ തിരുനാൾ, യൂദാസ്ലീഹായുടെ ദേവാലയത്തിൽ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാന്ദ്ര എന്ന് പറയുന്ന ഒരു പെങ്കൊച്ച് ഒരു ദിവസം കുർബാന കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എൻട്രൻസ് എക്സാം നടന്നുകൊണ്ടിരിക്കുക, പ്രാർത്ഥിക്കണോ അച്ഛാ? തലേ കൈ വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ വളരെ ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ്, എങ്ങനെയെങ്കിലും ഒന്ന് ജയിക്കണോ അച്ഛാ, അപ്പനും അമ്മയൊക്കെ കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചേക്കാം. ഞാൻ പ്രാർത്ഥിച്ചു, അവളുടെ പേരെഴുതി വെച്ച് പ്രാർത്ഥിച്ചു. റിസൾട്ട് വരണേൻ്റെ തലേ ദിവസം അവൾ വന്നു, അച്ഛാ നാളെ റിസൾട്ട് വരും, ചെറിയൊരു ടെൻഷനുണ്ട്. ഞാൻ പറഞ്ഞു, ടെൻഷൻ അടിക്കണ്ട, ധൈര്യമായിട്ട് പോകും. പിറ്റേ ദിവസം അവൾ വന്നപ്പോൾ മുഖത്ത് ഒരു സന്തോഷം. അപ്പോൾ തന്നെ കാര്യം എനിക്ക് പിടികിട്ടി. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ 20,000 കണ്ടാണ് റാങ്ക്, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇന്നെന്താ പരിപാടി? അപ്പോൾ അവൾ പറഞ്ഞു, ഒരു വർഷം കൂടി നോക്കാൻ പറഞ്ഞു, ഈ സാധനം ഒന്ന് കിട്ടുമോ നോക്കട്ടെ. അങ്ങനെ അവൾ ഒരു വർഷം ഇതിനുവേണ്ടി മാറ്റി വെച്ചു. അങ്ങനെ പരീക്ഷയുടെ തലേദിവസം അവൾ വന്നു, അച്ഛാ നാളെ എന്നെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഓർക്കുന്നുണ്ട്, നാളെ പരീക്ഷയാണ്, പ്രാർത്ഥിക്കണോട്ടോ. നമ്മൾ പ്രാർത്ഥിക്കാം. ഫലം വരണേൻ്റെ തലേദിവസം വീണ്ടും വന്നു, അച്ഛാ നാളെയാണ് റിസൾട്ട് വരണത്, പ്രത്യേകം ഒന്ന് പ്രാർത്ഥിച്ചേക്ക് നാളെ രാവിലെ ബലിയർപ്പണ സമയത്ത്. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം. പിറ്റേ ദിവസം അവൾ വന്നു, സന്തോഷത്തോടെയാണ് വന്നേക്കുന്നത്. എന്നിട്ട് അവൾ പറഞ്ഞു, അച്ഛാ എനിക്ക് 416-ാമത്തെ റാങ്ക്, 413-ാമത്തെ റാങ്ക് ഉണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന ഓൾ ഇന്ത്യ ലെവലിൽ 413 റാങ്ക് എന്ന് പറയുമ്പോൾ അവൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അവൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ചോദിച്ചു, കഷ്ടപ്പെട്ട് പഠിച്ചില്ലേ? ഇല്ല അച്ഛാ, കഷ്ടപ്പെട്ടൊന്നും പഠിച്ചില്ല, കഴിഞ്ഞ വർഷം പഠിച്ചത് എന്തോരോ, അതിൽ കൂടുതലൊന്നും പഠിച്ചില്ല, അത്ര തന്നെ പഠിച്ചിട്ടുള്ളൂ. ഒരു വ്യത്യാസമുണ്ട്, തോറ്റ് 20,000 റാങ്ക് കിട്ടി അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഒറ്റ ദിവസം ഈ ശരീരത്തോട് തമ്പുരാൻ്റെ ശരീരം ചേർത്ത് വെക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. ചില സമയത്ത് വൈകുന്നേരങ്ങളിൽ എൻ്റെ അപ്പനുമൊത്ത് ദൈവാലയങ്ങളിൽ ചുറ്റിക്കറങ്ങി നടക്കുമായിരുന്നു ഒരു ബലിയർപ്പണം ഉണ്ടാകുമെന്നറിയാൻ വേണ്ടിയിട്ട്. എൻ്റെ തീവ്രമായ ആഗ്രഹം കണ്ട് ഒരു പള്ളിയിലെ കൊച്ചച്ഛൻ എനിക്കും എൻ്റെ അപ്പനും വേണ്ടി മാത്രം ബലിയർപ്പിച്ചു തന്നിട്ടുണ്ട് അച്ഛൻ.
അപ്പൊ ഞാൻ അവളെ ഇങ്ങനെ വളരെ കൗതുകത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ, അച്ഛൻ ഞാൻ മിക്കവാറും ഡൽഹിക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു നല്ലോണം പഠിച്ച് നല്ല റാങ്ക് വാങ്ങി പാസ്സാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട അച്ഛാ അതൊന്നും പ്രാർത്ഥിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അവൾക്ക് അഹങ്കാരമായെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛൻ ഒറ്റ കാര്യത്തിന് വേണ്ടി ഞാൻ അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി, എല്ലാ ദിവസവും ബലിയർപ്പണത്തിൽ പങ്കെടുക്കാനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ബാക്കി ഞാൻ ഈ ബലിപീഠത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിക്കോളാം. അച്ഛാ ഒറ്റ കാര്യം മാത്രം പ്രാർത്ഥിച്ചാൽ മതി, ഈ ബലിയർപ്പണത്തിൽ ഈ പങ്കെടുക്കാനുള്ള ഒരു സാഹചര്യം, ബാക്കി ഞാൻ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിക്കോളാം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു കോരിത്തരിപ്പായി. പ്രിയമുള്ളവരെ, അവൾ റാങ്കോടുകൂടെ പാസ്സാക്കി ഇപ്പോൾ MD ചെയ്തുകൊണ്ടിരിക്കുക. വളരെ സന്തോഷത്തോടുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞാനിങ്ങനെ അവളെ കാണുമ്പോൾ അവളുടെ മെസ്സേജ് വരുമ്പോൾ ഉള്ളിലിങ്ങനെ ചിന്തിക്കും, ദിവ്യകാരുണ്യത്തിൻ്റെ പ്രേക്ഷിതൻ. പ്രിയമുള്ളവരെ, ദിവ്യകാരുണ്യം നിസ്സാരമായൊരു കാര്യമല്ല. നമ്മളുടെ സ്വർഗീയ മധ്യസ്ഥ നമ്മെ പഠിപ്പിച്ച് അടിവരയിട്ട് ഹൃദയത്തിൽ ഇങ്ങനെ കോറിയിട്ടൊരു കാര്യം അങ്ങനെ തന്നെയാണ്. കൂടെ കൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുക, അതൊരു പതിവാക്കുക. ആ പതിവ് നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. അതുകൊണ്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഈ ദിവ്യകാരുണ്യമുണ്ട്. ഓർക്കണം, ഈ ദിവ്യകാരുണ്യം അനുദിനം സ്വീകരിക്കാനായിട്ട് നാം വരുമ്പോൾ അസ്വസ്ഥമാക്കപ്പെട്ട പൈശാചിക ഘടകങ്ങൾ നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരും. പിന്നീട് സഹനത്തിന്റെ ഒരു ജീവിതമായിരിക്കും. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, സഹനത്തെ വേദനയായി കാണരുത്, നമ്മൾ രോഗിയായിട്ട് മാറും. സഹനത്തെ കാണേണ്ടത് കർത്താവിൻ്റെ സ്നേഹമായിട്ട്. അപ്പൊ നമുക്ക് ജീവിതത്തിനൊരു ഭംഗിയുണ്ടാകും. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സുഹൃത്ത് വൈദികൻ എൻ്റെ പള്ളിയിൽ വന്നപ്പോൾ ഒരു പ്രസംഗം പറഞ്ഞു. വർഷങ്ങൾ ഒരുപാടായിട്ട്, ഒരു 10-18 വർഷമായിട്ട്. പക്ഷെ അതെൻ്റെ മനസ്സിലേക്ക് ഇന്ന് വെറുതെ കയറി വന്നു എന്നുള്ളത്. വേറെ ഒന്നുമല്ല, ആ പള്ളിയിൽ ബുദ്ധിക്ക് നമ്മുടേതായ വലിപ്പമില്ലാത്ത, വളർച്ചയില്ലാത്ത ഒരു പയ്യനുണ്ട്. എല്ലാ ദിവസവും പള്ളിയിൽ വരും രാവിലെ. അവൻ്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ട്. ഇവനേതാണ്ട് ഒരു 18 വയസ്സുണ്ട്, അവനൊരു 15 വയസ്സെങ്ങാണ്ടുള്ളൂ. അച്ഛൻ ചെല്ലുമ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ വരും. ദൈവാലയത്തിൻ്റെ വാതിലുകളൊക്കെ തുറക്കുന്നത് അവനാണ്. എല്ലാവരും പോയതിന് ശേഷം വാതിലൊക്കെ അടച്ച് തിരിച്ചു പോകും. ഒരു ദിവസം KCYM നേതൃത്വത്തിൽ രക്തനിർണയ ക്യാമ്പ് നടത്തി. അപ്പോൾ ഇവൻ്റെ രക്തം AB പോസിറ്റീവായിരുന്നു. അപ്പോൾ ഇവൻ്റെ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, എന്തിനും ഏതിനും കൂടെ നടക്കുന്നവനാ. അവൻ്റെ പരിശോധിച്ചപ്പോൾ അതും AB positive. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇത് രക്തബന്ധമാണ്, അതുകൊണ്ടാണ് ഇവരിത്രയും കമ്പനി ആയിരിക്കുന്നത്, എവിടെ പോയാലും ഇവർ രണ്ടുപേരും കൂടിയാ പോകുള്ളൂ. ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു കാറ് വന്ന് ഇവർ രണ്ടുപേരെ ഇടിച്ചു. ഇവൻ ഇടി കിട്ടിയില്ല, കൂട്ടുകാരൻ ഇടി കിട്ടി. നിസ്സാരമായ ഇടിയായിരുന്നില്ല, മോൻ പോയി കാണേ പോയി വീണു, സ്ലാബ് വന്ന് തലക്കടിച്ചു, ICUല, വെന്റിലേറ്ററിലായി, ഓപ്പറേഷൻ വേണം, അത്യാവശ്യമായിട്ട് ബ്ലഡ് വേണം രണ്ടുപേർക്കും. കേട്ടവർ പറഞ്ഞു, ഒരെണ്ണത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമായി, മറ്റത് അന്വേഷിച്ചാൽ.
അങ്ങനെ ഇവനോട് പറഞ്ഞു, മോനെ, നമ്മുടെ കൂട്ടുകാരൻ ആശുപത്രിയിലാണ്. അപ്പോൾ അവൻ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കണം. അപ്പോൾ അവൻ പറഞ്ഞു, അവനോട് ഈ കൂട്ടുകാരൻ്റെ അമ്മ പറയുന്നുണ്ട്, അവന് ബ്ലഡ് വേണം, നീ കൊടുക്കൂലേ? അവൻ പറഞ്ഞു, ഞാൻ തരത്തില്ല. ഒരു ഭാവ വ്യത്യാസമില്ലാതെ അവൻ പറഞ്ഞു, ഞാൻ തരത്തില്ല. അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു മറുപടി. ആ അടുത്ത് ചങ്ക് പോലുള്ള കൂടെ നിൽക്കുന്നതാണ്. അപ്പോൾ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു. സിസ്റ്റേഴ്സ് വന്ന് ഇവൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞു, മോനെ, നിൻ്റെ കൂട്ടുകാരനല്ലേ? അതെൻ്റെ കൂട്ടുകാരനാണ്. ആ കൂട്ടുകാരന് നമുക്ക് ജീവൻ തിരിച്ചു കൊടുക്കണ്ടേ, നമുക്ക് രക്തം കൊടുക്കണ്ടേ? അപ്പോൾ അവൻ പറഞ്ഞു, രക്തം കൊടുക്കണം, പക്ഷെ ഞാൻ കൊടുക്കില്ല. എത്ര നിർബന്ധിച്ചിട്ടും അവൻ സമ്മതിക്കുന്നില്ല. അവസാനം വികാരിയച്ഛൻ്റെ അടുത്ത് ഇവനെ കൊണ്ട് ചെന്നു. വികാരിയച്ഛൻ പറഞ്ഞു, മോനെ, നിൻ്റെ കൂട്ടുകാരൻ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവനാണ്, അവന് നീയല്ലാതെ പിന്നെ ആരാ കൊടുക്കുക? അവസാനം വികാരിയച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവൻ പറഞ്ഞു, ഞാൻ കൊടുക്കാം അച്ഛാ, പക്ഷെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടാവണം. അച്ഛൻ പറഞ്ഞു, ഞാൻ വരാം, നമുക്ക് ഒരുമിച്ച് പോവാം. ആശുപത്രിയിൽ ചെന്നു കിടക്കയിൽ കിടത്തി, ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ സൂചി കുത്തി. ആ കയ്യിൽ ഇങ്ങനെ ഒരു പന്ത് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അതിങ്ങനെ അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടതേ കൈ അവൻ്റെ വികാരിയച്ഛൻ്റെ കൈയോടിങ്ങനെ ചേർത്ത് ഇങ്ങനെ മുറുക്കെ പിടിച്ചിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വികാരിയച്ഛനോട് ഇവൻ ചോദിച്ചു, അച്ഛാ, ഞാൻ എപ്പോഴാണ് മരിക്കാന്ന് ചോദിച്ചു. വികാരിയച്ഛൻ അവനെ, നീ മരിക്കത്തില്ലടാ. അത് കഴിഞ്ഞപ്പോഴാണ് വികാരിയച്ഛൻ്റെ ഉള്ളിലേക്ക് ഒരു ആന്തലിങ്ങോട്ട് കയറി വന്നത്. കാരണം അവൻ്റെ കൊച്ചുബുദ്ധിയിൽ അവൻ തീരുമാനിച്ചിരുന്നത് രക്തം കൊടുത്താൽ മരിച്ചു പോകും. പ്രിയമുള്ളവരെ, ആ വികാരിയച്ഛൻ പറഞ്ഞൊരു വാചകമുണ്ട്, ആശുപത്രി കിടക്കയിൽ ഞാൻ ക്രിസ്തുവിനെ കണ്ടെത്തിയ നിമിഷങ്ങളായിരുന്നു അതൊക്കെ. പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്ക്. അപരന് വേണ്ടി ജീവൻ കൊടുക്കാൻ ഒരു മടിയില്ലാതെ അവനിങ്ങനെ കിടക്കുമ്പോൾ അതിനൊപ്പം വളരാനൊന്നും നമുക്ക് പറ്റണില്ലല്ലോ എന്ന് ഉള്ളിൽ ഒരു അസ്വസ്ഥത കടന്നു വരണമെന്ന് അവിടെ. ഇത് സഹനത്തിൻ്റെ തിരുനാളാണ്. ഈ സഹനം കർത്താവിൻ്റെ സ്നേഹമായി കാണാം. അങ്ങനെ സ്നേഹമായി കാണുമ്പോൾ അപരന് വേണ്ടി പ്രാണൻ കൊടുത്തിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ അള്ളിച്ചേർത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ കൊടുക്കുന്നതിൽ നമുക്ക് പരാതി ഉണ്ടാവില്ല. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നാം വിശുദ്ധരായിട്ട് മാറുകയാണ്. പ്രിയമുള്ളവരെ, ഓർക്കുക, ഈ ബലിയിൽ നിന്ന് കൃപ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഈ ബലിപീഠത്തിൽ നിന്നൊഴുകുന്ന കൃപ ഇങ്ങനെ ചങ്കിലേക്ക് ഇങ്ങനെ നിറച്ചു കഴിയുമ്പോൾ നാം ഇറങ്ങി മുന്നോട്ടുള്ള യാത്ര നടത്തുമ്പോൾ തടസ്സങ്ങൾ ഒരുപാടുണ്ടാകും, വേദനകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടാകും. പക്ഷേ അത് കർത്താവിൻ്റെ സ്നേഹമാണെന്ന് നാം തിരിച്ചറിയും. കർത്താവിൻ്റെ സ്നേഹമാണെന്ന് തിരിച്ചറിഞ്ഞ് നാം അതിങ്ങനെ ആസ്വദിക്കാൻ ആരംഭിക്കുമ്പോൾ പിന്നീട് നമ്മുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ സ്ഥാനത്തിന് തുല്യമാണ്. ദൈവ കൃപ നിറഞ്ഞവനെ, നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. അങ്ങനെ പറയിപ്പിക്കാൻ നമ്മുടെ ജീവിതം കൊണ്ട് സാധിക്കട്ടെ എന്ന് പരസ്പരം പ്രാർത്ഥിക്കുകയാണ്.